Hi, hello, hi, welcome back. അപ്പം ഞാൻ ഇന്ന് ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇന്നലെ ഇന്നൊക്കെ ആയിട്ടിരുന്ന് കാണുന്ന ന്യൂസാണ്. മിക്കതും എല്ലാവരും കാണുന്നുണ്ടാവും. എപ്പോഴും നമ്മൾ യൂട്യൂബിലിങ്ങനെ സജഷനിൽ വരുന്നുണ്ട് ന്യൂസ്. ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്ന് ഏഴാമത്തെ ദിവസം ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ വീട് കാണണമെന്ന് പറഞ്ഞ ചടങ്ങുണ്ടല്ലോ, അതിന് ചെന്നപ്പോൾ ആ വീട്ടിൽ ആ പെൺകുട്ടിയുടെ ഫേസിലൊക്കെ ആദ്യം ഇവർ ചെന്നു. സംഗതി ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആ കുട്ടി അനുഭവിച്ച പീഡനങ്ങളും അവർ ആ പെൺകുട്ടീനെ അവരുടെ വീട്ടുകാർ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അത് പോലീസ് സ്റ്റേഷനിലെത്തി അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ ആ കുട്ടിയുടെ ഫാദർ വന്നിട്ട് മീഡിയയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസവും ഇന്നും ഒക്കെ നമ്മൾ ന്യൂസിലും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. കുറേ ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ ആ ടോപ്പിക്കാണ് ഇന്ന് സംസാരിക്കാൻ പോണത്. എനിക്കറിയാം എല്ലാവരും കേട്ട ന്യൂസ് തന്നെയാണ്, ഞാൻ പിന്നെയും പ്രത്യേകിച്ച് എടുത്ത് പറയണമെന്നില്ല. എന്നാലും എനിക്ക് ആ സബ്ജക്റ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ഓർത്തു. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഭർത്തൃ വീട്ടിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരുപാട് വിഷമതകളും പീഡനങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ കുറേ ഇട്ടിട്ടുണ്ട്. ആക്ച്വലി ഇതിനൊരു എൻഡില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എത്രത്തോളം എത്രത്തോളം വാർത്തകളായി. വാർത്ത എന്താന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് തന്നെ ആ പെൺകുട്ടി ആ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് ഏഴ് ഏഴാമത്തെ ദിവസം വരെ വീട്ടുകാർ അവിടേക്ക് ചെന്നപ്പോൾ പെൺകുട്ടി എവിടെ ചോദിച്ചു. പെൺകുട്ടി എവിടെ ചോദിച്ചപ്പം ഹസ്ബൻഡ് വീട്ടുകാർ പെൺകുട്ടി കുളിക്കുകയാണ്. കുറേ നേരമായിട്ട് കുട്ടീനെ കാണാനില്ല. കുറേ കഴിഞ്ഞ് കുട്ടി കുളിക്കുകയാണെന്ന് വസ്ത്രം മാറുകയാണെന്നാണ്. കുറേ കഴിഞ്ഞിട്ട് കുട്ടി താഴത്തേക്ക് വരുമ്പോൾ കുട്ടിയുടെ ഫേസ് കണ്ടിട്ട് അച്ഛന് പോലും മനസ്സിലാവുന്നില്ല. അതേപോലെ ഉപദ്രവിച്ചിട്ട് മുഖമൊക്കെ ഉപദ്രവിച്ചിട്ട് ആകെ മാറിയിരിക്കണു എന്നാണ് പറയണത്. അങ്ങനെ അവർ ആ വീട്ടിൽ നിന്ന് ആ കുട്ടീനെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. അപ്പോൾ എന്നിട്ട് അദ്ദേഹം മീഡിയയ്ക്ക് ന്യൂസിലും ഒക്കെ വന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ടോപ്പിക് എടുത്ത് ഞാൻ സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. സാധാരണ നമ്മൾ വിചാരിക്കുമല്ലോ വിദ്യാഭ്യാസം കൂടുമ്പോൾ എന്താ പറയുക, വിദ്യാഭ്യാസം കൂടുന്തോറും ഓരോരുത്തർക്ക് അറിവ് വർദ്ധിക്കും. അതേപോലെ എന്താ പറയുക, എളിമയൊക്കെ മീൻസ് എളിമ മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ആ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് വേ മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ഒരു വിവരം ഉണ്ടാവുമല്ലോ വിദ്യാഭ്യാസം കൂടുന്തോറും. പക്ഷേ ഇതിലിപ്പോൾ അവർ പറയുന്നുണ്ട് ആ പയ്യൻ പുറത്തെവിടെയോ ജോലി ജോലിക്ക് എന്തോ പോകാനൊക്കെ പ്ലാനൊക്കെ ഇടുന്നുണ്ടെന്നൊക്കെ ഏതൊക്കെ പല പല ന്യൂസുകളാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ പല പല ന്യൂസുകൾ നമുക്ക് കിട്ടും അങ്ങനെയാണ്. അപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാതെ എന്തായാലും അങ്ങനെ പുറത്ത് ജോലിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിൽ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഒരു അതൊരു കല്യാണം കഴിച്ചു വന്ന പെൺകുട്ടി മറ്റൊരു വ്യക്തിയാണെന്നും അവരെ ഞാൻ ഉപദ്രവിക്കാൻ പാടില്ലെന്നും ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായ വ്യക്തിത്വം ഉണ്ടെന്നും അതിന് അതിന് ഒരു എന്താ പറയുക, നമ്മൾ ഒരാളെ അടിച്ചിട്ടോ തല്ലിയിട്ടോ ഉപദ്രവിച്ചിട്ടോ അതൊന്നും അല്ല, പിന്നെ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതെന്നുള്ള ബോധവും ബുദ്ധിയൊന്നും ഇല്ലാത്ത ഒരുത്തനാണ് ഈ കല്യാണം കഴിച്ചതെന്നാണ് ഞാൻ ചിന്തിക്കണത്. എന്നുവെച്ചാൽ ഞാനിങ്ങനെ ചിന്തിച്ചു പോവാണ്. ഇപ്പോഴത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്ക്, ഞാൻ മുന്നത്തെ വീഡിയോയിലും എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, നമുക്കൊക്കെ ഇഷ്ടം പോലെ മൊബൈലാണെങ്കിലും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയൊരു ഉപയോഗിക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊരു കല്യാണം വിവാഹം ഉറപ്പിച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഞങ്ങളുടെയൊക്കെ കുറച്ച് നാൾ മുന്നേയൊക്കെ വിവാഹം ഉറപ്പിച്ച് കഴിഞ്ഞാൽ മൊബൈൽ കൊടുക്കുന്നൊരു ചടങ്ങ് ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും ആളെന്താണ്, ആളുടെ രീതികളെന്താണ്, നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റുമോ, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളും അതോടൊപ്പം തന്നെ പണത്തിനോടുള്ള ആക്രാന്തം എന്താണെന്നും നമ്മൾ കല്യാണം കഴിക്കാൻ വന്നിരിക്കണത് പണത്തിനെയും കൂടി ബേസ് ചെയ്തിട്ടാണോ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഈ ഫോൺ വിളി. അല്ലാതെ വെറുതെ ചുമ്മാ സംസാരിച്ചിരിക്കാൻ മാത്രമല്ല, അത് നമ്മൾ ബുദ്ധിപരമായി പ്രവർത്തിക്കണം. നമ്മൾ സംസാരിക്കുമ്പോൾ അതായത് നമ്മുടെ അഭിപ്രായത്തിന് വാല്യൂ തരുന്നുണ്ടോ, പുള്ളിക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഉണ്ടോ, അതോ പുള്ളി കൂടുതലും പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ നമുക്കറിയില്ല, ഇപ്പോൾ വിഷയങ്ങൾ വന്ന കേസുകളൊന്നും നമുക്കൊന്നും പോയിട്ട് എന്തൊക്കെയായിരുന്നു അവരുടെ സംഭാഷണത്തിൽ ഇങ്ങനത്തെ സംഭാഷണങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കതൊന്നും ചോദിക്കാനൊന്നും പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ അതും കൂടി ഡീറ്റെയിൽ ചെയ്ത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ ഷെയർ, ഇപ്പം കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇങ്ങനെയൊക്കെ സംസാരിച്ചിരുന്നു, അപ്പം തിരിച്ചറിയാമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ അതൊന്നും അവർ ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ എനിക്ക് ഇത്രേ പറയാൻ പറ്റൂ. നമ്മളെന്താ അറിയോ, കല്യാണം കഴി നമ്മൾ ഉടനടി നമ്മൾ ഹൃദയം അങ്ങ് എടുത്ത് കൊടുക്കുന്നതിന് പകരം ആദ്യം നമ്മൾ ഫോണെടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറാണോ, നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ, നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ പുള്ളിയും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ, നമ്മുടെ സ്വപ്നങ്ങൾ പുള്ളിക്കൊരു കേൾക്കുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ടോ, അതൊക്കെ നമ്മൾ, അതോ അത് നമ്മളെ റീഡയറക്റ്റ്, അതല്ല മോശം, അതായത് നമ്മുടെ ഭയങ്കരമായൊരു ഡ്രീം നമ്മൾ പറയുമ്പോൾ അത് അത് അക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിൽ സംസാരിക്കുന്നുണ്ടോ, അതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് വിവാഹത്തിന് മുന്നേ. ഈ പറഞ്ഞ പോലെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കി നമുക്കൊരു തീരുമാനം എടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത നമ്മളെ ഞെട്ടിച്ചോ? ഇല്ലല്ലോ, ഞെട്ടിച്ചിട്ടില്ല. കാരണം എന്താ പറയുക, ഇതിനു മുന്നേ നമ്മൾ വിസ്മയ, വിസ്മയ, ഉത്തര, അങ്ങനെ കുറേ കേസുകൾ നമ്മൾ കേട്ടു. പെൺകുട്ടികൾ, അതൊക്കെ കൂടുതലും ന്യൂസിൽ വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പേര് പറഞ്ഞത്. കുറേ ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, ഭർത്തൃ വീട്ടിൽ മരണപ്പെട്ട സാഹചര്യം. അപ്പം അതേ, പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മനസ്സിലൊരു സമാധാനം എന്താണെന്ന് വെച്ചാൽ ജീവനോടെ തന്നെ കുട്ടിയെ കിട്ടി എന്നുള്ളതാണ് സമാധാനം. അവരുടെ വീട്ടുകാർ കറക്റ്റ് സമയത്ത് പോയിട്ട് ആ കുട്ടീനെ ഇനി അവിടെ നിർത്തിയാൽ പറ്റില്ല എന്നുള്ള ലെവലിലേക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ളൊരു മനസ്സ് കാണിച്ചു. അവിടെയാണ് എനിക്ക് ആ പാരൻസിനോട് വല്ലാത്ത റെസ്പെക്റ്റും ആരാധനയും സ്നേഹവും എന്താ പറയുക വല്ലാത്തൊരു നന്ദിയും അങ്ങനെയൊക്കെ ഒരുപാട് ഇമോഷൻസ് എനിക്ക് അവരോട് തോന്നുന്നത്. നമ്മൾ മക്കളെ പൊന്നു പോലെ വളർത്തിയിട്ടേ, നമ്മൾ മക്കളെ വളർത്തുന്ന ഓരോ അമ്മമാർക്കും മനസ്സിലാവും, പൊന്നു പോലെ വളർത്തിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം ഒന്ന് ആസ്വദിക്കാൻ തുടങ്ങുമ്പോഴേക്കും ജീവിതം അവരൊന്ന് കണ്ണ് തുറന്ന് ഇതാണ് ലോകം, ഇതൊക്കെ എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്, ആസ്വദിക്കാനുള്ളത് കണ്ണ് തുറന്ന് നോക്കുമ്പോഴേക്കും അവരെ ആ സ്വന്തം വീട്ടിൽ നിന്ന് പിഴുത് വേറൊരു വീട്ടിലേക്ക് നടുകയാണ്. എന്നാൽ ആ വീട്ടിൽ ആ കുട്ടിക്ക് ജീവി ആ കുട്ടിക്ക് കാര്യങ്ങൾ ആസ്വദിക്കാനോ ഒന്നിനുമുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നില്ല. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും വേറൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ട് ചെല്ലുമ്പോൾ അവിടെ കൊല്ലങ്ങളായി ജീവിച്ച് കുറേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് അമ്മായിമ്മമാർ അല്ലെങ്കിൽ നാത്തൂമാർ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഈ പെൺകുട്ടിയിൽ കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനുള്ളിൽ ഇവർ വർഷങ്ങളോളം ചെയ്ത എക്സ്പീരിയൻസ് ആ പെർഫെക്ഷൻ ഈ കുട്ടിക്ക് വരുന്നില്ല എന്നുള്ള രീതിയിൽ കുറ്റപ്പെടുത്തൽ. എന്നാൽ ആ കുട്ടി ആ ചെയ്യാനുള്ള അനുമ ചെയ്ത് ആ കുട്ടി പെർഫെക്ഷനിലേക്ക് എത്താനുള്ളൊരു അനുമതി കൊടുക്കാത്തതൊരു ടോർച്ചർ, മെൻ്റൽ ടോർച്ചറിങ്ങും. പ്രത്യേകിച്ച് ചില ചില സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് പലയിടത്തും വിനയാണ്, പറയാതിരിക്കാൻ വയ്യ. കല്യാണം കഴിഞ്ഞ് വന്ന പെൺകുട്ടീനെ ഭർത്താവൊന്ന് കൂടുതൽ സ്നേഹിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഉടനെ അമ്മയ്ക്ക് പ്രശ്നമാണ്. അമ്മായിയമ്മ അത് എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ഒന്നുകിൽ പെർഫെക്ഷൻ ഇല്ല എന്നുള്ള കുറ്റം ഇങ്ങനെ മകൻ വരുമ്പം അവൻ്റെ ചെവി ചെവിയിൽ ഇങ്ങനെ പോയിട്ട് ഓതി കൊടുക്കും, ആ പെർഫെക്റ്റ് ആയില്ല, അല്ലെങ്കിൽ കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവാം. കല്യാണം കഴിഞ്ഞ് വന്നിട്ടല്ലേ ഉള്ളൂ ആ പെൺകുട്ടി, ആ കുട്ടിക്ക് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. അത് ആക്സെപ്റ്റ് ചെയ്യുക, അത് മനസ്സിലാക്കാനുള്ള ബോധം വേണം. അത് മനസ്സിലാക്കാനുള്ള ബോധം ഇല്ലാണ്ടൊന്നുമല്ല. പക്ഷേ ഇത്രയും കാലം എന്താ പറയുക, മകനും എല്ലാവരുടെയും കൺട്രോൾ എൻ്റെ കയ്യിലായിരുന്നു. പെട്ടെന്ന് തന്നെ പുതിയൊരു പെൺകുട്ടി വന്ന് ആ പെൺകുട്ടീനെ ഞാൻ ആക്സെപ്റ്റ് ചെയ്താൽ, ഞാൻ അതായത് അമ്മായിയമ്മയോ നാത്തൂനോ അവരെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോടൊപ്പം തന്നെ ചുറ്റുമുള്ള അച്ഛനാണെങ്കിലും മകനാണെങ്കിലും എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കൺട്രോളിലുള്ള എല്ലാ അധികാരങ്ങളും, അല്ല അത് ചെയ്യുന്ന പറയുന്ന അധികാരങ്ങൾ പെട്ടെന്ന് ആ പുതിയ വന്ന ആളിലേക്ക് മാറും. അപ്പോൾ അധികാരം അങ്ങനെ വിട്ടുകൊടുക്കാനുള്ളൊരു മടി കൊണ്ട് തന്നെ ഇവർ എന്താ പറയുക, ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യില്ല. ഇവരിനി എന്ത് എന്ത് തന്നെ നല്ല കാര്യം പുതിയതായിട്ട് വന്ന പെൺകുട്ടി എന്ത് തന്നെ നല്ലത് ചെയ്താലും ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യില്ല. ആക്സെപ്റ്റ് ചെയ്താൽ കാരണം അതർ സൈഡ് ആക്സെപ്റ്റ് ചെയ്യും. ആ സൈഡ് ആക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇത് മനസ്സിലാക്കാനുള്ള ബോധം എന്ത് ഈ കല്യാണം കഴിച്ചുകൊണ്ട് ഈ ഭർത്താവിന് വേണം. മനസ്സിലായോ? അങ്ങനെയുള്ളവർ തന്നെ ആയിരിക്കണം. അതായത് സ്വന്തമായ അഭിപ്രായം ഉണ്ടാവണം. ഇപ്പോൾ അമ്മ പറയുന്നത് മിസ്റ്റേക്ക് ആണെങ്കിൽ അമ്മ അത് മിസ്റ്റേക്കാണ്, അത് അങ്ങനെയല്ല, നമുക്കിതിങ്ങനെ ചെയ്യാം. അതും അല്ല എന്നുണ്ടെങ്കിൽ പറയുന്നത് മനസ്സിലാക്കുന്നില്ല, എൻ്റെ ലൈഫിന് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ ഒരു സൊല്യൂഷൻ കാണാനുള്ള തലയ്ക്കകത്ത് എന്തെങ്കിലും വേണം. ഇതിപ്പോൾ ഞാൻ ആലോചിക്കുന്നത് വൺ വീക്ക് വൺ വീക്ക് എന്ന് പറഞ്ഞാൽ അത്രയും കല്യാണം കഴിഞ്ഞ് വന്ന് വീട് പോലും മുഴുവൻ കണ്ടു തീർക്കാനുള്ള സമയമായിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും ആ പെൺകുട്ടീനെ ഇത്രയും അധികം ഉപദ്രവിക്കണമെങ്കിൽ ഒരു സ്ത്രീധന കേസ് മാത്രമായിരിക്കില്ല, ഒരാളെ കൊല്ലാൻ എന്താ കൊല്ലാൻ ചെയ്യുന്ന പോലെയൊക്കെ ഇങ്ങനെ. ഞാൻ ആ ന്യൂസിൽ കേട്ടതെന്ന് വെച്ചാൽ കഴുത്തിൽ ചാർജറൊക്കെ വെച്ച് മുറുക്കിയെന്നാണ് കേട്ടത്. ചാർജറൊക്കെ വെച്ച് മുറുക്കി വായ ഇങ്ങനെ മുകളിലേക്കും താഴേക്കും വലിച്ചു കീറി തലയിലിടിച്ചു. ഇത്രയൊക്കെ ഒരാളെ ഉപദ്രവിക്കുന്ന ആ ഒരു ജീവൻ ജീവൻ ഇല്ലാണ്ടാക്കാവുന്ന ഇല്ലാണ്ടായി പോകാവുന്ന സാഹചര്യങ്ങളല്ലേ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ എന്തുകൊണ്ട് ഒരാളുടെ ജീ ജീവൻ ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് സ്ത്രീധനമാണ് ലക്ഷ്യമെങ്കിൽ, സ്ത്രീധനം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ ജീവൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്തായാലും എല്ലാവരും അറിയും, അതൊന്നും ഒരു പക്ഷേ എനിക്ക് തോന്നി, എനിക്കിങ്ങനെ ഫീൽ ചെയ്യുക, ഇനി എന്തെങ്കിലും സീക്രട്ടുകൾ ഒരാളില്ലാണ്ടായി കഴിഞ്ഞാൽ അയാളോട് കൂടി ആ സീക്രട്ട് മറയുമല്ലോ, അതാണോ ഉദ്ദേശിക്കുന്നത്? ഇനിയിപ്പം ഞാൻ ചോദിക്കും, ഇനിയിപ്പോൾ സംശയരോഗമാണെന്നിരിക്കട്ടെ, കല്യാണം കഴിഞ്ഞ് ഏഴ് ദിവസമല്ലേ ആയിട്ടുള്ളൂ, വേണ്ട ആ പെൺകുട്ടിയിൽ സംശയം ഉണ്ടെങ്കിൽ വേണ്ടെങ്കിൽ മാന്യമായിട്ട് അവരുടെ വീട്ടുകാരെ വിളിച്ചിട്ട് പറയുക, ഇന്ന ഇന്ന കേസുകളുണ്ട് എനിക്ക് പറ്റില്ല കൊണ്ടുപോയിക്കോളൂ പറയുക. ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ സ്വന്തം കുറച്ചുകൂടെ മാന്യത കാണിക്കുകയാണെങ്കിൽ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുക. അല്ലാതെ വന്നു കയറിയ പെൺകുട്ടീനെ അതും ആലോചിക്കണം, സ്വന്തം വീടും സ്വന്തം അച്ഛൻ സ്വന്തം അമ്മ ഇതെല്ലാം മാറിയിട്ട് പിഴുത് മറ്റൊരു വീട്ടിലേക്ക് വന്ന് ശരിക്കും പറഞ്ഞൊരു നിർബന്ധിതമായിട്ടൊരു സംഭവം മാറിയിരിക്കുന്നു. കല്യാണം കഴിഞ്ഞ് നേരെ ഹസ്ബൻഡ് വീട്ടിലേക്ക് കൊണ്ടുപോകാന്നുള്ളത് നിർബന്ധിതമായിട്ടൊരു സംഭവം മാറി. സ്ത്രീകളിതാണ് നമ്മൾ വനിതാ ദിനം ആഘോഷിക്കുന്നു, മാതൃദിനമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ ഇത് ഇവിടെയെല്ലാം സ്ത്രീകളുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനത് പറഞ്ഞത്. പക്ഷെ ആ ദിനമൊക്കെ നല്ല ഭംഗിയിൽ എല്ലാവരും സ്റ്റാറ്റസൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഗതികൾ ഇവർ സ്ട്രഗിൾ ചെയ്യുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഇതിനൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്താൻ ആരെങ്കിലുമൊക്കെ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യങ്ങളല്ലേ. അവർക്ക് നമ്മൾ ഇത്രയൊക്കെ കേൾക്കുമ്പോൾ, ഇത്രയൊക്കെ മരണങ്ങൾ സംഭവിക്കുമ്പോൾ, ഇത്രയെല്ലാം പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ അതിനൊരു സൊല്യൂഷൻ വേണ്ടേ? എന്തുകൊണ്ട് സൊല്യൂഷൻ ഉണ്ടാവുന്നില്ല? അതാണ് ഞാൻ ചിന്തിക്കുന്നത്, എന്തുകൊണ്ട് സൊല്യൂഷൻ ഉണ്ടാവുന്നില്ല? ഇതാ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ഈ വന്നു കയറിയ പെൺകുട്ടീനെ പെട്ടെന്ന് പെർഫെക്ഷൻ ആക്കാനും കുറേ അവളത് ചെയ്യുന്നില്ല ഇത് ചെയ്യുന്നില്ല എന്നുള്ള രീതി ഈ കുറ്റങ്ങളിങ്ങനെ ഹസ്ബൻഡ് അങ്ങനെ കുറ്റം വന്നു കയറിയ പെൺകുട്ടിയെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ തന്നെ ഈ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഹസ്ബൻഡ് എന്ത് പറയണം, നിങ്ങൾ ഇതൊന്നും എൻ്റെ അടുത്ത് ഇപ്പോൾ പറയണ്ട, ഞാനത് കണ്ടും കേട്ടും മനസ്സിലാക്കി അവൾക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കാം, നിങ്ങളായിട്ട് മിസ്റ്റേക്കുകൾ ഇങ്ങോട്ട് കണ്ടെത്തി പറയണ്ടെന്ന് പറയാനുള്ള ധൈര്യം വേണേ. അതും കാണിക്കണില്ല. അതും ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ഞാൻ ചോദിക്കുന്നത്, അത് ഒരാഴ്ചക്കുള്ളിലൊക്കെ ഒരു പെൺകുട്ടിനെ ഇത്രയധികം ഉപ ഉപദ്രവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മറച്ചു വെക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമോ എന്നൊരു ചിന്ത എൻ്റെ. അതുപോലെ തന്നെ കുറേ ചിന്താഗതി ഉണ്ടാവും ഇവർക്കൊക്കെ, അതായത് പഴമയുടെ കുറേ സാധനങ്ങൾ ഇവർ കൊണ്ടു നടക്കുന്നത്. ചിലപ്പോൾ പുതിയ കുട്ടിക്ക് വന്ന കുട്ടി ചിലപ്പോൾ ആ ചിന്ത ആ തോട്ടായിരിക്കണം എന്നില്ല, പക്ഷെ ആ തോട്ട് അവളിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുക, ശരിയോ തെറ്റോ, പക്ഷെ അവളതനുസരിച്ചോളണം. ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ ഒരാളുണ്ടാവും, തീർച്ചയായിട്ടും തിരിച്ച് ചോദിക്കും. സെൽഫ് റെസ്പെക്ട് പലപ്പോഴും പെൺകുട്ടികൾക്ക് ഈ സെൽഫ് റെസ്പെക്റ്റ് കീപ്പ് ചെയ്യാനുള്ള ഇതൊന്നും പലയിടത്തും ഇല്ല. സത്യാ സത്യസന്ധമായൊരു കാര്യമാണ്. ചിലപ്പോൾ തിരിച്ച് ചോദിച്ചാൽ അവിടെ പ്രശ്നങ്ങളാണ്. അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോഴാണ് കൂടുതലും അങ്ങനെ കുറേ വിഷയം പലയിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് തോന്നുകയാണ് കേട്ടോ, ശരിക്കും പറഞ്ഞാൽ വിവാഹത്തിന് മുന്നേ ആ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള അമ്മയാണെങ്കിലും പെങ്ങളാണെങ്കിലും അവർക്ക് എല്ലാവർക്കും ഒരു നിർബന്ധിത കൗൺസിൽ ശരിക്കും കൊടുക്കണ്ടേ. ആ കൗൺസിലിംഗ് കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ നിയമത്തിൻ്റെ കുറേ കാര്യങ്ങൾ, ഒരു പെൺകുട്ടി വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി, ഇന്ന ഇന്ന നിയമ നടപടികൾക്ക് നിങ്ങൾ വിധേയരാകേണ്ടി വരും, ഇന്ന ഇന്ന കാര്യങ്ങളാണ് അതുള്ളത്, ഇതിനെക്കുറിച്ചൊരു അറിവ്, അതായത് ഓൾറെഡി പ്രശ്നമാവും കേസാവും എന്നൊക്കെ അറിയാം, അതല്ലാതെ എന്തു എന്തൊക്കെയാണ് അതിനകത്ത് ഉണ്ടാവുന്ന നിയമത്തിൻ്റേതായ, എനിക്കറിയില്ല, ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിയമത്തിൻ്റേതായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കില്ല, അതുണ്ട് ഉള്ളത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അതോടൊപ്പം തന്നെ വന്ന പെൺകുട്ടിയുടെ അടുത്ത് അവിടെ ഓക്കെ ആണോ അല്ലയോ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് ഒരു കമ്പൽസറി ആയിട്ടുള്ളൊരു രജിസ്റ്റർ കീപ്പ് ചെയ്ത് നമ്മുടെ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ എന്തെങ്കിലും അതൊന്ന് ശരിക്കും കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കറ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഒഴിവാവില്ല. എനിക്കറിയില്ല കേട്ടോ, എൻ്റെ ഈ ഒരു ചുരുങ്ങിയ ചിന്താഗതിയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. സൊല്യൂഷൻ നമ്മൾ ആഗ്രഹിക്കുമല്ലോ, ആ ഒരു സൊല്യൂഷൻ്റെ ഭാഗമായിട്ട് ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഞാനതാണ് നിങ്ങളോട് ഷെയർ ചെയ്യണത്. കൂട്ടുകാരുടെ എക്സ്പീരിയൻസ് പറയാം. അവളുടെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തിന് മുന്നേ തന്നെ അവൾക്ക്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല, എന്തെങ്കിലും ആവട്ടെ. വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞാൽ അവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഒരു ദിവസം ഇതേപോലെ തന്നെ വീട്ടുകാർ വരികയാണ്. അതിന് വരുന്നതിന് തൊട്ട് മുന്നേ ഈ അവരിപ്പോൾ ഒരുമിച്ചല്ല, വേർതിരി പിരിഞ്ഞു. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, ഉണ്ടായ സംഭവം പറയാണ്. അവളവിടെ ചെന്നപ്പോൾ ഇതേപോലെ അവർ ഭയങ്കരമായിട്ട് സ്ത്രീധനമൊക്കെ എക്സ്പെക്റ്റ് ചെയ്തു. പക്ഷെ അതൊന്നും ഇവരുടെ അടുത്ത് കൊടുക്കാനുണ്ടായില്ല. പക്ഷെ അവർക്ക് സ്ത്രീധനം ആയിട്ട് ചോദിക്കാത്തത് കൊണ്ട് തന്നെ സ്ത്രീധനത്തിൻ്റെ പേര് പറയാൻ പറ്റുന്നില്ല. പക്ഷെ അവളെ ആക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിൽ അവൾക്ക് തലങ്ങും വിലങ്ങും അവൾക്ക് പ്രശ്നങ്ങളും അങ്ങനെ എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായി. സംസാരത്തിനിടയിൽ അവളെ അയാൾ തലയ്ക്കടിക്കുകയാണ്, തലയ്ക്ക് ആഞ്ഞടിക്കുകയാണ്. അപ്പോൾ അവളിരുന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവളുടെ പേരൻസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സർപ്രൈസായിട്ട് വന്നിരിക്കുകയാണ് വീട്ടിൽ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് അവർ വീട്ടുകാരുടെ ക്യാരക്ടറൊക്കെ മാറുന്നു. പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി, അവളോട് പറഞ്ഞു ഡ്രസ്സൊക്കെ മാറും, നമുക്ക് അവരെയും കൊണ്ട് പുറത്തേക്കൊക്കെ പോവാം. അങ്ങനെ പാരൻസിനെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നു. പാരൻസ് ഇതൊന്നും അറിയുന്നില്ല. പാരൻസിൻ്റെ ഒപ്പം പെട്ടെന്ന് പാരൻസ് വരുമ്പോൾ ഇയാൾ ഈ ഭാര്യനെ വേഗം ചേർത്ത് പിടിക്കുകയാണ്, ചേർത്ത് നിൽക്കുന്നു, ഭാര്യയുടെ ഒപ്പം നിൽക്കുന്നു. ഫോട്ടോസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല റൊമാൻറ്റിക് മോഡൽസ് ഫോട്ടോസൊക്കെ എടുക്കുന്നു. ഭയങ്കര സെറ്റപ്പ്. ആക്ച്വലി അവർ പോയി കഴിയുമ്പം ആ പെൺകുട്ടി വീണ്ടും സാഡാണ്. അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി ഒരിക്കൽ ഗതി കെട്ടിട്ട് വീട്ടിൽ പറയാണ്, ഇങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട്, പക്ഷെ അവരെ കൺമുന്നിൽ കണ്ടെന്താ സ്നേഹിക്കണത്. അപ്പോൾ അവരൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആ പെൺകുട്ടി പറയുന്നത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആ പെൺകുട്ടി പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വേഗം വീട്ടിൽ അറിയിക്കുന്നുണ്ട്. വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ ബന്ധുക്കൾ ആരെങ്കിലും ഇത് അന്വേഷിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് വിടുമല്ലോ. വീട്ടിൽ നിന്ന് വിട്ടിട്ട് അവിടെ വന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് ഇവരുടെ വീട്ടുകാരെല്ലാം ക്യാരക്ടർ പെട്ടെന്ന് ചെയ്ത് സ്നേഹം വലിഞ്ഞൊഴുകാണ്. ഈ പെൺകുട്ടീനെ സ്നേഹിക്കുന്നു, വന്ന ആൾക്കാരെ സ്നേഹിക്കുന്നു. അപ്പോൾ വന്ന ആൾക്കാർ വിചാരിക്കുകയാണ് ഇതെല്ലാം ഇവള് പറയണതാണ്, ഇവിടെ കാര്യങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, ഏഹ് എന്നിട്ട് അവർ പോവാണ്. അപ്പോൾ ആക്ച്വലി പെൺകുട്ടി കുറേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇത് ആ വീട്ടുകാർ വരുമ്പോൾ അറിയണില്ല. കുട്ടി മെസ്സേജ് അയക്കണു, ഫോൺ വിളിക്കുമ്പോഴൊക്കെ പറയുമ്പോഴാണ് ഇവർ വരുന്നത്. വന്ന് നോക്കുമ്പോൾ ഇതൊന്നുമില്ല. അവസാനം ആ പെൺകുട്ടി ഒരു ദിവസം വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുകയാണ്. തിരിച്ച് ചെന്നിട്ട് എനിക്കിനി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ട് ദിവസം അവിടെ നിന്ന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഞാൻ പോകണില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ദിവസം പെൺകുട്ടിയുടെ ഫാദർ പറയാണ്, ഹസ്ബൻഡൊന്ന് വിളിച്ചു നോക്കൂ, ചിലപ്പം അവനൊന്ന് വിളിച്ചു നോക്കൂ, ചിലപ്പോൾ അവൻ ചെല്ലാൻ പറഞ്ഞാലോ, അങ്ങനെ പറഞ്ഞിട്ട് വരെ ആ പെൺകുട്ടിനെ പറഞ്ഞയച്ച സാഹചര്യമുണ്ട്. ഒടുവിൽ കുറേ ഇങ്ങനെ ആയപ്പോൾ ആ കുട്ടിക്ക് ഒരു കാര്യം തിരിച്ചറിയാണ്, അവൾക്ക് അവൾ തന്നെ ഉള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവ് വരികയാണ്. ഫൈനൽ ആ കുട്ടി ഒരു ഡിസിഷൻ എടുക്കുക, ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് തിരിച്ചു പോവില്ല, എനിക്ക് ഇനി എന്നെ തിരിച്ചയക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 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 എന്നെ ഉപദ്രവമാണെങ്കിൽ വേറെ നിങ്ങളുടെയിൽ എന്നെ പറഞ്ഞയച്ചോളൂ, പക്ഷെ ഒരു കാരണവശാലും ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകില്ല എന്ന് ആ പെൺകുട്ടി പറഞ്ഞ് സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്ത് നിൽക്കേണ്ടി വന്നു. കാരണം ഉപദ്രവം, കഴുത്തിന് കുത്തി പിടിക്കണു, അടിക്കുന്നു, മുതുകത്തടിക്കണു, തലക്കടിക്കണു, ഒരേ ഉപദ്രവം. പക്ഷെ നമ്മളീ പറഞ്ഞ പോലെ ഞാൻ അപ്പം ഞാൻ പറയാണ്, ഇപ്പം നമുക്ക് ഈ മുന്നത്തെ ഈ വിസ്മയുടെ കേസിലും പേ വിസ്മയ അങ്ങനത്തെ കുറേ കേസുകൾ നമ്മൾ ന്യൂസിൽ വന്നല്ലോ. അപ്പോൾ കേൾക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, പല പെൺകുട്ടികളും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്കുക, അവർ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യും. ഷെയർ ചെയ്യുന്നതിൻ്റെ അർത്ഥം ഒന്ന് സം പറഞ്ഞാൽ തീരുമെന്നുള്ളതല്ല, എവിടുന്നാണ് ഒരു കൈത്താങ് കിട്ടുക എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാം, നീ ഇങ്ങോട്ട് പോരാ, അല്ലെങ്കിൽ അങ്ങോട്ട് പോരാ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നമുക്ക് വീട്ടുകാർ അങ്ങനെ ആരുടെയെങ്കിലും ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് കിട്ടിച്ചിട്ടാണ് വിളിച്ച് പറയണത്. പക്ഷേ എല്ലാവരും സൈലൻ്റായിട്ട് ഈ സങ്കടങ്ങൾ കേൾക്കും, പക്ഷെ ഇതിന് സൊല്യൂഷൻ കാണാൻ ആർക്കും പറ്റുന്നില്ല. ആ പെൺകുട്ടി ഓരോരോ വള്ളിയിൽ പിടിച്ചു നോക്കുകയാണ്, എവിടുന്ന് ഏത് വള്ളിയിൽ പിടിച്ചാണ് എനിക്ക് അങ്ങോട്ട് കയറാൻ കയറാൻ പറ്റുക നോക്കുകയാണ്, പക്ഷെ കയറാൻ സാധിക്കുന്നില്ല. അവിടെയാണ് പ്രശ്നങ്ങളെന്ന് പറയണത്. എന്തായാലും അങ്ങനെയൊക്കെയുള്ള ഈ നാട്ടിൽ എന്തായാലും ആ കുട്ടീനെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ആ കാണിച്ച പേരൻസിന് ഒരു നൂറായിരം നന്ദി. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവരോടൊരു വല്ലാത്തൊരു റെസ്പെക്റ്റ് തോന്നുന്നു. നമ്മുടെ പെൺകുട്ടികളൊന്നും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അവനവൻ്റെ വീട്ടിൽ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന അത്രയും കംഫർട്ട് ഒരു വീട്ടിലും കിട്ടില്ല. ഇനി വിവാഹം കഴിക്കുക കഴിച്ച് പോകണം പോകണ്ടെന്നല്ല ഞാൻ പറയണത്, പക്ഷേ മക്കൾ വീട്ടിലേക്ക് തിരിച്ച് വന്നാൽ അല്ലെങ്കിൽ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിച്ച് വീട്ടിൽ നിൽക്കുമ്പോൾ അസ്വസ്ഥരാവുന്ന പേരൻസിനെ കുറിച്ചാണ് പറയുന്നത്. എന്തിനാ സ്വന്തം മക്കളെ എന്തിനാ വെറുതെ ആരാൻ്റെ വീട്ടിൽ തല്ലുകൊള്ളാൻ പറഞ്ഞേക്കണേ? അവനവൻ്റെ വീട്ടിലെ സ്വസ്ഥ സുഖ സുന്ദരമായിട്ട് അവർ ജീവിച്ചോട്ടെ. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർ അവരെ മനസ്സിലാക്കുന്ന, അവരൊപ്പം അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ലൈഫ് അവർ പിന്നെ എന്തെങ്കിലും കണ്ടെത്തുവാണെങ്കിൽ അതിനവരെ സപ്പോർട്ട് ചെയ്യാന്നല്ലാതെ അവരൊപ്പം നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം, പേരൻസ് ശ്രമിക്കണം. അതാണ് എനിക്കും എന്താ പറയുക, അതാണ് എനിക്കും പറയാനുള്ളത്. എൻ്റെ കർത്താവേ, ഈ വാർത്ത ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കല്ലേ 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 എന്ന് ഞാൻ എത്ര ആഗ്രഹിച്ചാലും പിന്നെയും ഇങ്ങനത്തെ വാർത്തകളാണല്ലോ കേൾക്കണത്. സങ്കടമുണ്ട്.
എന്താ പറയുക, ഒന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇതേപോലെ, അതായത് പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ ഇതൊരു വലിയ ഇഷ്യൂ ആവുമെന്നും അവൾ പിന്നെ സ്വർണങ്ങളും പണ്ടങ്ങളും ഒക്കെ ഇതാ പ്രശ്നങ്ങളുണ്ടാവുന്ന സാഹചര്യം വരുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവുന്ന സാഹചര്യം വരുമ്പോൾ ഇവർ കോംപ്രമൈസിന് വരും. മീൻസ് കോംപ്രമൈസിന് വന്നിട്ടും ഇവർ നമുക്ക് നമ്മളെ അക്സെപ്റ്റ് ചെയ്ത് സംസാരിക്കുകയോ നമ്മളെ മനസ്സിലാക്കുകയോ ചെയ്യാത്ത പക്ഷം നിങ്ങൾ അവരുടെ കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒരു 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 സ്നേഹം തോന്നില്ല. ചിലപ്പോൾ ഒരു പക സ്നേഹിക്കുന്നവരുണ്ടാവും കേട്ടോ, ചിലപ്പോൾ സ്നേഹിച്ച് വന്ന് വിളിക്കുന്നവരൊക്കെ ഉണ്ടാവും. അത് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. സംസാരിക്കുമ്പോൾ നമുക്കറിയാലോ നമ്മളെ സ്നേഹിച്ചിട്ടാണ് നമ്മളോട്. പക്ഷെ നമ്മൾ മാറണം. നമ്മളൊരാളെ ദ്രോഹിക്കുന്നില്ല, പക്ഷെ നമ്മൾക്ക് നമ്മുടെ ചില ചില ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ അതൊക്കെ അവരും ആ ഇഷ്ടപ്പെടുന്നുണ്ട്. അവരും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയുമ്പോഴാണ് നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയുക. അതൊക്കെ തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. അല്ലാതെ കോംപ്രമൈസിന് വരുമ്പോഴേക്കും ചാടി കയറി പോകരുത്. കാരണം പല സന്ദർഭങ്ങളിലും കോംപ്രമൈസിനാണെന്ന് പറഞ്ഞ് വന്നിട്ട് വീണ്ടും ചെന്നിട്ട് അവിടെ കിടന്ന് നരക യാതന അനുഭവിക്കുന്ന നമ്മൾ കാണുന്നതും കേൾക്കുന്നതൊക്കെയാണ്. അപ്പോൾ നന്നായിട്ട് ആലോചിച്ചിട്ട് കാര്യങ്ങളെടുക്കുക. ഒരിക്കലും കോംപ്രമൈസ് ചെയ്ത് വീണ്ടും അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനം എടുക്കരുത്. അപ്പോൾ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്ന് വെച്ചിട്ട് എന്താ പറയുക, നമുക്ക് ഒന്നും അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. എന്നാലും നമ്മൾ നന്നായി ചിന്തിക്കുക, നന്നായി ചിന്തിക്കുക. ഇടപഴകുമ്പോൾ വളരെ ബുദ്ധിപരമായി. അപ്പോൾ എന്താ പറയുക, നമുക്ക് ആ കുട്ടിക്ക് എന്താ പറയുക, നീതി കിട്ടാൻ, ഞാനാലോചിക്കുകയാണ് നീതി കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, കുറേ കഴിഞ്ഞ കുറേ നാളായി നമ്മൾ കാണുന്നത് ജീവനില്ലാതെ, അതായത് ആത്മാവ് ഭൂമിയിൽ നിന്ന് പോയി, കുറേ എല്ലാവരോടും യാചിച്ചു വന്നിട്ടൊന്നും ഒന്നും ആവാണ്ട് ആത്മാവ് ഭൂമിയിൽ നിന്ന് പോയി. ആ പോയവർക്ക് പോയവർക്കിടെ പോയവർക്ക് നീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു അല്ലേ. ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം നീതി കിട്ടുന്നുണ്ടോ? ഇപ്പം ആ പെൺകുട്ടി ഒന്നും പറ്റിയില്ല, ആ കുട്ടിക്ക് നീതി കിട്ടണ്ടേ? നീതി കിട്ടുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം അല്ലേ. അപ്പോൾ ബൈ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എന്താ പറയുക, എനിക്കറിയാം നെഗറ്റീവ് കമൻസ് കുന്നോളം ഉണ്ടാവുമെന്നറിയാം. എന്നാലും ഒന്ന് മനസാക്ഷി തൊട്ടൊന്ന് ചിന്തിച്ച് നോക്കും കേട്ടോ, അത്രേ പറയാനുള്ളൂ. കാരണം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് നെഗറ്റീവ് കമൻസ് വന്നു. രണ്ട് മൂന്ന് രണ്ട് മൂന്നാല് കമൻസ് നെഗറ്റീവ് കമൻസ്. കുറച്ച് ബോധമുള്ളവരുണ്ട്, ബോധമില്ലാത്ത രണ്ട് മൂന്ന് നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ്. Okay, bye.